അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ ഖലീലില്ലാഹി ഇബ്രാഹീം വഅലാ സയ്യിദിനാ ഇസ്മാഈൽ വഅലാ സയ്യിദത്തിനാ ഹാജർ വഅലാ മശായിഖിനാ വഅലാ അസാത്തീദിനാ വഅലാ വാലിദീനാ. ഏറ്റവും പ്രിയമുള്ള ഹാജിമാരെ, നാം അറഫയിലെത്തി. അൽഹംദുലില്ലാഹ്. പരിശുദ്ധ അറഫയിൽ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അറഫയിൽ നിൽക്കുക എന്ന ഹജ്ജിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഫർള് ശരിയാവാൻ ശ്രദ്ധിക്കേണ്ട രണ്ട് നിർബന്ധ കാര്യങ്ങളും സുന്നത്തായ മറ്റനേകം കാര്യങ്ങളും കഴിഞ്ഞ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കി. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ ഏറ്റവും പുണ്യമേറിയ ദിനമാണ് ദുൽഹജ്ജ് 9 അഥവാ അറഫ ദിനം എന്നതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, ആ ദിവസത്തിൻ്റെ മഹത്വം. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കാണാം. ആരാണ് ഇമാം നവവി? മാഷാ അല്ലാഹ്, ഹജ്ജിനെക്കുറിച്ച് എഴുതപ്പെട്ടതിൽ ഏറ്റവും ബൃഹത്തായ കിതാബാണ് മഹാനവർകൾ എഴുതിയ ഈളാഹ്. അതിനെയാണ് പല പിൽക്കാലത്ത് വന്ന മഹാന്മാരും വിശദീകരിക്കുകയും വ്യാഖ്യാനം എഴുതുകയും ചെയ്തത്. വല്ലാത്തൊരു സേവനമാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ആ കിതാബിലൂടെ ചെയ്തത്. നാമൊക്കെ അവരോട് കടപ്പെട്ടവരുമാണ്. നാമൊക്കെ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവിടുന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ഏറ്റവും മുന്തിയ പ്രതിഫലം അവർക്ക് നൽകട്ടെ. അതുപോലെ നമ്മുടെ എല്ലാ ഉസ്താദുമാരുടെയും മശായിഖുമാരുടെയും മാതാപിതാക്കളുടെയും ഭാര്യമക്കളുടെയും ഒക്കെ സ്ഥാനങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് നമുക്ക് അള്ളാഹു നൽകട്ടെ. ആ വലിയ കുത്തുബും ഇമാമുമായിരുന്ന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തൻ്റെ ആ ഈദാഹ് എന്ന കിതാബിൽ പറയുകയാണ്, ഫഹുനാക തുസ്കബുൽ അബറാത്ത് വഇന്നഹു ലമജ്മഉൻ അളീം യജ്തമിഉ ഫീഹി ഖിയാറു ഇബാദില്ലാഹി സ്വാലിഹീൻ വഹുവ അഅളമു മജാമിഉദ് ദുനിയാ. മാഷാ അല്ലാഹ്.
ഫഹുനാക തുസ്കബുൽ അബറാത്ത്, അള്ളാഹുവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് കണ്ണുനീര് ചാലിട്ടൊഴിക്കേണ്ട ഇടമാണ് പരിശുദ്ധ അറഫ എന്ന്. അതിൻ്റെ ഖദർ, അറഫയുടെ മഹത്വം മനസ്സിലാക്കിയവരാണ് പറഞ്ഞത്. വഇന്നഹു ലമജ്മഉൻ അളീം, ഒരു ലോകോത്തര സംഗമവേദിയാണത്, വല്ലാത്തൊരു സംഗമവേദിയാണ്. യജ്തമിഉ ഫീ ഖിയാറു ഇബാദില്ലാഹി സ്വാലിഹീൻ. ആരാ അവിടെ സംഘടിക്കുന്നത്? ഏതെങ്കിലും ലോകതാരങ്ങളാണോ? അല്ല, പടച്ചവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ വഹുവ അഅളമു മജാമിഉദ് ദുന്യാ, ദുന്യാവിലെ സമ്മേളനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്മേളനമാണ്. മറ്റേത് സംഗമമാണ് ഇതിനോട് സമയമായിട്ടുള്ളത്? ഭൗതികമായ മറ്റൊരു സംഗമവും അതിൻ്റെ അയലത്തുപോലും എത്തുകയില്ല. അത്രയും മഹത്തായ സമ്മേളനമാണ്, ഇടമാണ് അറഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച മുസ്ലിങ്ങളായ നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള വിശുദ്ധ ദിനമാണത്. നിരവധി ദിനങ്ങൾ നാം ആഘോഷ ദിനങ്ങളായി ആഘോഷിക്കാറുണ്ട്. മാതൃദിനം, ശിശുദിനം, റിപ്പബ്ലിക് ദിനം, ലോകാരോഗ്യ ദിനം, ലോക അധ്യാപക ദിനം, അങ്ങനെ ഓരോ മാസത്തിലും നിരവധി അന്താരാഷ്ട്രവും ദേശീയവുമായ ദിനങ്ങളുണ്ട്, ഡേകളുണ്ട്. എന്നാൽ മുസ്ലിം ഉമ്മത്തിന്റെ ഒന്നടങ്കം ദിനമായി വിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് പ്രഖ്യാപിച്ച ദിനങ്ങളിൽ ഒന്നാണ് അറഫാ ദിനം. ഏതെങ്കിലും സംഘടനകളോ രാജ്യങ്ങളോ ലോക നേതാക്കളോ അത് ദിനമാക്കി മാറ്റിയതല്ല, മറിച്ച് ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചു പ്രഖ്യാപിച്ച ദിനമാണ് അറഫാ ദിനം. എന്താണ് ആ പ്രഖ്യാപനം? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ റദീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിസയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ നബിയ്യൻ വറസൂലാ. അൽയൗം, അല്ലാഹ് പറയാണ്, ഈ ഡേ, ഈ ദിവസം, ഇന്നേ ദിവസം ഏതാണ് അൽയൗം? ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടിയ ആ വല്ലാത്ത ദിവസം, 1 ലക്ഷത്തിൽ പരം സ്വഹാബത്തും ആ പുണ്യ റസൂലും സംഗമിച്ചയിടം. നമ്മുടെ കാലുകളും ആ കാൽപാദങ്ങളെ ഏറ്റ സ്ഥലത്ത് സ്പർശിച്ചേക്കാം. മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കളും ഈ ഉമ്മത്തിലെയും മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ ഉമ്മത്തിലെയും സിദ്ദീഖീങ്ങളും ഔലിയാക്കളും ഒരുമിച്ച് കൂടിയ മഹത്തായ സ്ഥലം.
ഒന്ന് നിങ്ങൾ നോക്കൂ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് എത്ര വർഷങ്ങൾ, എത്ര അറഫകൾ നടന്നു. അവിടൊക്കെ പങ്കെടുത്തത് ആരൊക്കെയാണ്? എത്ര മഹാന്മാർ പങ്കെടുത്ത സ്ഥലത്താണ് നമുക്ക് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം കിട്ടിയത്. പിന്നെ എന്താണ് ആ അൽയൗമ അക്മൽതു ലക്കും എന്ന അൽയൗമിന്റെ പ്രത്യേകത എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങളുടെ മതമായ പരിശുദ്ധ ഇസ്ലാം നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്ന ദിവസമാണിത്. മാഷാ അല്ലാഹ്, അല്ലാഹു അതിൽ നിലനിർത്തി തരട്ടെ. മാത്രമല്ല, വാത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ പൂർത്തീകരിക്കുകയും വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, പരിശുദ്ധ ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടു തരികയും ചെയ്ത ദിവസം. വല്ലാത്തൊരു ദിവസം തന്നെയല്ലേ അത്. എത്ര മൂന്ന് നിഅമത്തുകൾ ഒരുമിച്ച് കൂടിയ ദിവസം. അതാണ് നാമൊക്കെ പോയും വിർദുൽ ലത്തീഫും റാത്തിബുൽ ഹദ്ദാദും ഒക്കെ ചെല്ലണം. അതിലുണ്ടല്ലോ റദീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിസയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ നബിയ്യൻ വറസൂലാ. അത് മനസ്സിൽ തട്ടി പറയാൻ കടപ്പെട്ടവരാണ് നാം. അല്ലാഹു നമ്മെ ആദരിച്ചില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മെക്കാളും സൗന്ദര്യമുള്ള, നമ്മെക്കാളും സാമ്പത്തിക ശേഷിയുള്ള, നമ്മെക്കാളും ഉന്നത തറവാട്ടിൽ ജനിച്ച എത്ര എത്ര ആളുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആ സത്യവചനം ഉൾക്കൊള്ളുന്ന ഇസ്ലാമിൽ പെടാത്ത എത്ര ആളുകളുണ്ട്. അവരെക്കാളും വല്ല യോഗ്യതയും നമുക്കുണ്ടോ? അള്ളാഹു നമ്മെ ആദരിച്ചതാണ്. അള്ളാഹു മലക്കല്ല, അള്ളാഹു നമുക്ക് ആ സ്വർഗത്തിന്റെ താക്കോല് തന്ന് നമ്മെ തെരഞ്ഞെടുത്തതാണ്. നമ്മുടെ ഒരാളുടെയും എന്തല്ല യോഗ്യതയല്ല, അതിനേക്കാളൊക്കെ ഭൗതികമായ യോഗ്യതയുള്ള എത്ര ആളുകളെ പുറത്തുണ്ട്. അപ്പം നാം നന്ദി പറഞ്ഞാൽ മതിയാവുകയില്ല. അപ്പോൾ ആ ദിവസം അല്യവും എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പ്രഖ്യാപിച്ച ദിവസമാണ് അറഫാ ദിവസം. ആ ദിവസത്തെക്കുറിച്ചല്ലേ മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ജൂതന്മാർ പറഞ്ഞു, ഇന്നക്കും മഅശറൽ മുസ്ലിമീൻ തഖറഊന ഫീ കിതാബിക്കും ആയ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത് ലത്തഖദനാ ദാലിക്കൽ യൗമ ഈദാ. അല്ല മുസ്ലിമീങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹു മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്, നിങ്ങളുടെ വിശുദ്ധ ഖുർആനിൽ നിങ്ങളോട് അള്ളാഹു പറഞ്ഞൊരു ആയത്തുണ്ട്, നിങ്ങൾക്ക് അവതരിച്ചൊരു വചനമുണ്ട്. അതെങ്ങാനും ഞങ്ങൾക്ക് അവതരിച്ച് കിട്ടിയതായിരുന്നുവെങ്കിൽ ആ ദിവസത്തെ ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു, പെരുന്നാൾ ദിവസമാക്കുമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതേതാ ദിവസം? അങ്ങനത്തെ ഒരു ദിവസം ഏതാ? അപ്പോൾ അവർ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്ന് അള്ളാഹു പൊരുത്തപ്പെട്ട് നിങ്ങൾക്ക് തന്ന ആ ദിവസമുണ്ടല്ലോ, ആ ദിവസമാണത്. സൂറത്ത് മാഇദയിലെ ആയത്തിറങ്ങിയ ദിവസം. അത് കേട്ടപ്പോൾ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ രംഗത്തെ ഇമേജിൻ ചെയ്യുകയാണ്, ആ രംഗത്തെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവിടുന്ന് പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅലമു ഫി അയ്യി യൗമിൻ ഉൻസിലത്. ഓ ജൂതന്മാരെ, യഹൂദികളെ, എനിക്ക് നന്നായി അറിയാം, എനിക്കറിയാത്ത കാര്യമല്ല, ഏത് ദിവസമാണ് ആ വിശുദ്ധ വചനം ഇറങ്ങിയതെന്ന് എനിക്കറിയാം. വഫി അയ്യി സാഅത്തിൻ ഉൻസിലത്ത് എന്നല്ല, എത്ര മണിക്കാണ് എത്ര സമയത്താണ് അത് ഇറങ്ങിയതെന്ന് എനിക്കറിയാം. വഅൈന ഉൻസിലത്ത്, അത് എവിടെയാണ് ഇറങ്ങിയതെന്ന് എനിക്കറിയാം. വഅൈന ഖാന റസൂലുള്ളാഹ്, എൻ്റെ ഹബീബ് എവിടെയായിരിക്കുമ്പോഴാണ് ആ വിശുദ്ധ വചനം ഇറങ്ങിയതെന്ന് എനിക്കറിയാം. സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. ഹീന ഉൻസിലത്ത് വറസൂലുള്ളാഹി ഫീനാ യഖ്തുബ്. പരിശുദ്ധ അറഫയിൽ വെച്ച് ഞങ്ങളോട് അറഫാ ദിനത്തെ പ്രസംഗം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണത് അവതരിക്കുന്നത്. വനഹ്നു വുഖൂഫും ബി അറഫത്ത, ഞങ്ങളൊക്കെ അറഫയിൽ നിൽക്കുന്ന ആ പുണ്യകർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലാഹ്, വല്ലാത്ത ഭാഗ്യവാന്മാരാണവർ. അവരുടെ അമീർ അള്ളാഹിന്റെ റസൂലായിരുന്നു. അവർക്ക് ദുആ ചെയ്തു കൊടുത്തത് അള്ളാഹുവിന്റെ റസൂലായിരുന്നു. പക്ഷെ അള്ളാഹ് വല്ലാത്ത ഭാഗ്യം. അതൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. 1 ലക്ഷത്തിൽ പരം സ്വഹാബാക്കൾ ഒരുമിച്ച് കൂടുന്നു. അള്ളാഹുവിന്റെ റസൂൽ പ്രസംഗിക്കുന്ന ആ പ്രസംഗം ബാക്കിലുള്ള ഈ 1 ലക്ഷം ആളുകളൊക്കെയും മൈക്കിന്റെ സഹായം കൂടാതെ, സ്പീക്കറില്ലാതെ, മറ്റാധുനിക സംവിധാനങ്ങളൊന്നുമില്ലാതെ മുമ്പിലുള്ളവർ കേൾക്കുന്നത് പോലെ പിന്നിലുള്ളവരും കേൾക്കുന്ന ആ വല്ലാത്ത പ്രസംഗം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. ഇതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞ മറുപടി. അവരൊക്കെ അതിനെ ആദരിച്ചിരുന്നു, അവരൊക്കെ അതിനെ ബഹുമാനിച്ചിരുന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വമാ മിൻ യൗമിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ യൗമി അറഫ. അറഫ ദിവസത്തോളം ശ്രേഷ്ഠതയുള്ള മറ്റൊരു ദിവസവും അള്ളാഹുവിൻ്റെ അടുക്കലില്ല. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? യൻസിലുല്ലാഹു ഇല സമായി ദുനിയാ ഫയുബാഹി ബി അഹ്ലിൽ അർദി അഹ്ല സമായി. അള്ളാഹു ആകാശത്തിലുള്ളവരോട് ഭൂമിയിലുള്ളവരുടെ പ്രശംസ പറയുന്ന ദിവസമാണത്. എന്താ അല്ലാഹ് പറയാ? ഉൻദുറൂ ഇലാ ഇബാദി ശുഅസൻ ഗുബറൻ ളാഹീൻ. എൻ്റെ പ്രിയപ്പെട്ട മലക്കുകളെ, നിങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് സന്തോഷിക്കൂ. എൻ്റെ അടിമകളതാ മുടി ചടകുത്തി ശരീരം പൊടിപുരണ്ട് വെയിലും കൊണ്ട് ജാഊ മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, വിദൂര ദിക്കുകളിൽ നിന്ന് അവരിതാ വന്നിരിക്കുന്നു. എന്താ അവരാശിക്കുന്നത്? യർജൂന റഹ്മത്തി. എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാരെ, നിങ്ങളുടെ മനസ്സിലതുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കണം. എന്താണ് ആ ഹാജിമാര് വരുന്ന സമയത്ത് അവരുടെ ലക്ഷ്യം? യർജൂന റഹ്മത്തി, എൻ്റെ കാരുണ്യമാണ് ഹാജിമാരുടെ മുഴുവനും മനസ്സിലുള്ളത്. വലോ യറോ വലം യറോ അദാബി, സത്യത്തിൽ എൻ്റെ ഭീകരമായ നരകത്തെ അവർ കാണുക പോലും ചെയ്തിട്ടില്ല. എൻ്റെ ശിക്ഷയെക്കുറിച്ച് അവർക്കൊന്നും അറിയില്ല. എന്നിട്ട് പോലും അവരെൻ്റെ റഹ്മത്തിനെ ആശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫലം യുറ മുന്നക്സറ മിനന്നാരി മിൻ യൗമി അറഫ, ഇന്ന് ഞാൻ ഇവരെ നരകത്തിൽ നിന്ന് മോചിക്കുന്ന അത്ര വേറൊരു ദിവസവും മോചിപ്പിക്കുകയില്ല. മാഷാ അല്ലാഹ്, എത്ര വലിയ മഹത്വമാണത്. നമുക്കൊക്കെ തന്നെ അറഫ ദിവസം പുണ്യമുള്ള ദിവസമല്ലേ? അറഫ നോമ്പ് വലിയ പുണ്യമുള്ളതും എന്താ മുമ്പ് കഴിഞ്ഞൊരു വർഷത്തെയും ശേഷമുള്ളൊരു വർഷത്തെയും ദോഷം പൊറുക്കപ്പെടുന്ന ദിവസമാണ് അറഫ ദിവസം എന്ന്. അത് ഹാജിമാർക്ക് മാത്രം, നമുക്ക് വരേക്കുമുണ്ട്. ഹാജിമാർക്കന്ന് നോമ്പ് വെക്കൽ സുന്നത്തില്ല, നമുക്കന്ന് നോമ്പ് സുന്നത്താക്കുക പോലും ചെയ്ത ദിവസമല്ലേ. മാത്രമല്ല, അറഫന്റെ മഹത്വം മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, മാ റുഇയ ശൈത്വാനു യൗമൻ ഹുവ ഫീ അസ്ഗറു വലാ അദ്ഹറു വലാ അഹ്കറു വലാ അഗ്യദു മിന്നു ഫീ യൗമി അറഫ. ഇബ്ലീസ് ലഈൻ, ശപിക്കപ്പെട്ട പിശാച്ച് അറഫ ദിവസത്തിലെ അത്ര രോഷാകുലനായും നിന്ദ്യനും ഇളിഭ്യനുമായി കാണുന്ന മറ്റൊരു ദിവസവുമില്ല. എന്താ അതിന്റെ കാരണം? ഇബ്ലീസിന് ഇത്ര ബേജാറ് വരാനുള്ള കാരണമെന്താ? അവൻ നിന്ദ്യനാവാനുള്ള കാരണമെന്താ? മാതാക്ക ഇല്ലാ ലിമാ റആ മിൻ തനസ്സുലിർ റഹ്മ. ഓർക്കണം എൻ്റെ ഹാജിമാരെ, ഈ ഹദീസ് നിങ്ങൾ അറഫയിലെത്തുന്ന സമയത്ത് ദുഹറിന്റെ ശേഷം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അവിടത്തേക്കിറങ്ങുന്ന റഹ്മത്തിന്റെ വലിപ്പം കണ്ടിട്ടാണ് ഇബ്ലീസ് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. വത്തജാവുസില്ലാഹി അനിൽ ദുനൂബിൽ ഇളാം, എത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും വ്യഭിചരിച്ചവരാണെങ്കിലും കള്ളുകുടിച്ചവരാണെങ്കിലും നിസ്കാരം നഷ്ടപ്പെട്ടു പോയവരാണെങ്കിലും അവർക്കൊക്കെ അള്ളാഹു മാപ്പ് കൊടുക്കുന്ന വല്ലാത്ത രംഗം കണ്ടിട്ടാണ് ഇബ്ലീസിന് ഇരിക്കപ്പൊറുതിയില്ലാത്തത്. മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും മുന്തിയ ദുആ അറഫ ദിവസത്തിൽ നടത്തുന്ന ദുആയാണ്. വ ഖൈറു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി, അറഫ ദിവസത്തിൽ ഞാനും എൻ്റെ കഴിഞ്ഞുപോയ എല്ലാ അമ്പിയാക്കളും ദുആ ചെയ്ത ദുആ ഏതാണെന്നറിയോ? പറഞ്ഞ വചനമേതാണെന്നറിയോ? അപ്പൊ എന്താ അതിന് കിട്ടുക? എല്ലാ അമ്പിയാക്കളും പങ്കെടുത്ത ഇടം, അവിടെ ഉച്ചരിക്കപ്പെട്ട വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ. എത്ര ആയിരം എത്ര കോടികളാണ് അവിടെ ഉരുവിട്ടത്? ആരൊക്കെയാണ് ഉരുവിട്ടത്? അള്ളാന്റെ റസൂലടക്കമുള്ള അമ്പിയാക്കളും ഔലിയാക്കളും ഉരുവിട്ട ആ പരിശുദ്ധ അറഫയിൽ വെച്ച് ആ ദിക്ർ ഉരുവിടാൻ സാധുക്കളായ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യമക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും ഇഷ്ടജനങ്ങൾക്കും ഉസ്താദുമാർക്കും ശിഷ്യന്മാർക്കുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഗ്രൂപ്പിലുള്ള എൻ്റെ ക്ലാസ് കേൾക്കുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വല്ലാത്തൊരു ഭാഗ്യമാണത്. മാത്രമല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹി അസ്സ വജല്ല. ഹാജിമാര് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് വന്ന അത്യാദരണീയരായ പ്രതിനിധി സംഘമാണ്. നാട്ടിൽ നിന്നൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അയച്ച പ്രതിനിധി സംഘമാണ്. അഥവാ ലോക മുസ്ലിമീങ്ങളുടെ പ്രതിനിധികളായി വന്നവരാണ് ഹാജിമാര്. അള്ളാഹുവിൻ്റെ അടുക്കൽ അവരുടെ ആവശ്യങ്ങളൊക്കെ പറയാൻ വേണ്ടി. എന്നിട്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു രാജാവിൻ്റെ അടുക്കിലേക്ക് പ്രതിനിധികൾ ചെന്നാൽ ആ രാജാവ് ആ പ്രതിനിധികൾ പറയുന്നത് അനുവദിച്ചു കൊടുക്കും എന്നതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് വന്ന ലോകത്തിലെ വിവിധ മുസ്ലിമീങ്ങളുടെ പ്രതിനിധികളൊക്കെ അറഫയിൽ ഒരുമിച്ച് കൂടി നിൽക്കുകയല്ലേ. ഇൻ ദഅഊഹു അജാബഹും, ആ പ്രതിനിധികൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിച്ചു കൊടുക്കും. ഇൻഷാ അല്ലാഹ് എൻ്റെ ഹാജിമാരെ നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. ഇൻ ദഅഊഹു അജാബഹും, അവർ അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു അവർക്ക് സ്വീകരിച്ചു കൊടുക്കും. വഇനിസ്തഗ്ഫറൂഹു ഗഫറ ലഹും, അള്ളാഹുവിനോട് അവർ എത്ര വലിയ ദോഷങ്ങൾ ചെയ്തു പോയവരാണെങ്കിലും എത്ര വലിയ പാപ്പികളാണെങ്കിലും അള്ളാഹുവിനോട് അവർ മാപ്പ് ചോദിച്ചാൽ അള്ളാഹ് അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കും. മാഷാ അള്ളാഹ്, എന്തൊരു ഭാഗ്യം. മഹാനായ ഇമാം അബ്ദുല്ലാഹിബ്നു അലവി അൽ ഹദ്ദാദ് ബഅലവി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞില്ലേ, വഫീ അറഫാത്തിൻ കുല്ലു ദംബിൻ മുകഫറു വമുഗ്തഫറും മിന്നാ ബിറഹ്മത്തി ഗാഫിരി. അറഫയിൽ സർവ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. മാപ്പരുളുന്ന നമ്മുടെ റബ്ബിന്റെ കാരുണ്യം കൊണ്ട് അവൻ നമ്മിൽ നിന്ന് തെറ്റുകളൊക്കെ മാപ്പരുളുന്നതാണ്. അള്ളാഹു ക്ഷമിക്കുന്നതാണ് നമ്മുടെ എല്ലാ പാപങ്ങളും. പടച്ച റബ്ബ് നമ്മുടെ ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. വല്ലാത്തൊരു കവിതയാണ് ഇമാം അബ്ദുല്ലാഹിബ്നു അലവിയിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതിലും വലിയൊരു മഹത്വമാണ് ബഹുമാനപ്പെട്ട ഹാജിമാർക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കിട്ടിയ ഈ ദുആ. എന്താണത്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള ഹാജിമാർക്ക് വേണ്ടി ചെയ്ത ദുആ. മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അല്ലാഹുമ്മ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ദുആ ചെയ്തിരിക്കുകയാണ് നമുക്കൊക്കെ വേണ്ടി. പരിശുദ്ധ മക്കയിലെത്താൻ ഭാഗ്യം കിട്ടി, ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജി, ഇതുപോലെ ഹാജിക്ക് ഹാജിന്റെ പണം മുതലാവാൻ ഇതുപോലെ ഹാജിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നഷ്ടമാകാതിരിക്കാൻ ഇതുപോലെ പടച്ചവനെ നീ ഹാജിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണേ. ആരാത് ദ്വാരക്കണത്? അള്ളാൻ റസൂൽ അന്ന് ദുആ ചെയ്തു വെച്ചതാ. വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. എന്തിനാണ് ഹാജിയോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നത്? ഹാജി നമ്മൾ നാട്ടിൽ നിന്ന് പറഞ്ഞേക്കുന്ന സമയത്ത് നമ്മളൊക്കെ സങ്കടം പറയും, എല്ലാവരും ഭൗതിക കാര്യങ്ങളായിരിക്കും പറയാ. അതിനേക്കാൾ ഉപരി ഹുസ്നുൽ ഖാത്തിമത്തിന് വേണ്ടി, പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി, ഹജ്ജിന് തൗഫീക്ക് കിട്ടാൻ വേണ്ടി, ഇതൊക്കെയാണ് ഹാജിയോട് വസിയത്ത് ചെയ്യേണ്ടത്. ഭൗതികാര്യം പറയുന്നത് തെറ്റിയെന്നല്ല. എന്താ റസൂലുള്ള പറഞ്ഞത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജി, പടച്ചവനെ നീ ഹാജിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കണം. വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജു, ഈ ഹാജി ആർക്കൊക്കെ വേണ്ടി മാപ്പിന് ചോദിച്ചോ അവർക്കും നീ പൊരുത്തപ്പെട്ടു കൊടുക്കണം. മാഷാ അല്ലാഹ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാരെ, ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഗ്രൂപ്പിലുള്ള എൻ്റെ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളവിടെ വെച്ച് ഞങ്ങളെ മറക്കരുത്. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ തരാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഷഫാഅത്ത് മുന്നേ ചെയ്തു വച്ചിട്ടുണ്ട്. മാഷാ അള്ളാഹ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നിങ്ങൾ ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കിയേ അറഫയിലേക്ക് പോകാവൂ. മഹാന്മാർ ഉദ്ധരിച്ചത് കാണാം. അഅ്ളമു ദംബി മൻ വഖഫ ബി അറഫാത്തിൻ വളന്ന അന്നല്ലാഹ ലം യഗ്ഫിർ ലഹ്. ഏറ്റവും വലിയ പാപം ഏതാ നിങ്ങൾക്കറിയോ? അറഫയിൽ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ഹാജിക്ക് ഇങ്ങനെ മനസ്സിൽ ചിന്ത വരികയാണ്, എൻ്റെ പാപം അള്ള പൊരുത്തപ്പെടൂല. അറഫയിൽ ഒരുമിച്ച് കൂടി ഒരു ഹാജിക്ക് ചിന്ത വരികയാണ്, എൻ്റെ പാപം അള്ളാഹു പൊരുത്തും, ഞാൻ അത്രയും വലിയ പാപ്പിയാണ്, എൻ്റെ പാപം അള്ളാഹു പൊരുത്തും. ഈ ചിന്ത വരുന്നതാണ് ലോകത്തിൽ ഏറ്റവും വലിയ പാപം. അങ്ങനെ ചിന്ത പോലും വരാൻ പാടില്ല. കാരണം അള്ളാഹ് എല്ലാം പൊരുത്തപ്പെട്ടു, ആർക്കും പൊരുത്തപ്പെട്ടു കൊടുക്കും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയ്യത്തും ആശയും എന്താവണം? എന്നെ പടച്ച നാഥൻ എന്നെ അവൻ്റെ അതിഥിയായി സ്വീകരിക്കുകയും എൻ്റെ ആദരണീയരായ മാതാപിതാക്കളുടെയും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യമക്കളുടെയും കൂട്ടുകുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും അയൽവാസികളുടെയും ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെയും പ്രതിനിധിയായി വന്ന ഈ പാപ്പിക്ക് അള്ളാഹു മാപ്പ് തന്നുകൊണ്ടും ഈ എളിയവൻ ദുആ ചെയ്യുന്നവർക്ക് മാപ്പ് കൊടുത്തുകൊണ്ടും എനിക്ക് പ്രതിഫലമായി പരിശുദ്ധ സ്വർഗം തന്നുകൊണ്ടും നരകമുക്തനാക്കിക്കൊണ്ടും എന്നെ അള്ളാഹു ആദരിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെയാവട്ടെ അറഫയിൽ ഒരുമിച്ച് കൂടുന്നത്. ഈ അതിമഹത്തായ ദിവസത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ദുഹാ സമയത്തിന് ശേഷം നന്നായി ഒന്ന് ഉറങ്ങുക. ഒരു മണിക്കൂറോ 2 മണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങുക. എന്നിട്ട് ചെറിയ ഭക്ഷണം കഴിച്ച് നല്ല കട്ടൻ ചായയോ കാപ്പിയോ കുടിച്ച് വുളു ഉണ്ടാക്കി കുളിക്കുന്നതൊക്കെ നല്ലതൊന്ന് കുളിച്ച് വുളുവൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ചെയ്ത് മറ്റനാവശ്യ വിസിറ്റുകളും ആളുകളെ കാണാൻ പോകലും മലകയറലുമെല്ലാം ഒഴിവാക്കി ളുഹ്ർ ബാങ്കിന് കാത്തിരിക്കുക.
അള്ളാഹുവിൻ്റെ റഹ്മത്തും തിരുനോട്ടവും തുടങ്ങുന്ന സമയമാണല്ലോ ളുഹുർ ബാങ്ക് മുതൽക്ക്. അതിനെങ്ങനെ ആദരപൂർവ്വം കാത്തിരിക്കുക. പള്ളിയിൽ നമ്മൾ ബാങ്ക് കൊടുത്ത് ജമാഅത്തിന് കാത്തിരിക്കുന്നില്ലേ എന്നതുപോലെ റബ്ബിൻ്റെ ആ പ്രത്യേക റഹ്മത്തിറങ്ങുന്നതിനെ നമ്മൾ കാത്തിരിക്കുക. ളുഹുർ ബാങ്ക് കൊടുത്ത ഉടനെ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെയൊക്കെ നിസ്കരിക്കണമെന്നൊക്കെ. അങ്ങനെയൊക്കെ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നിസ്കാരാനന്തരം തൽബിയത്തിലും ദിക്റിലും സ്വലാത്തിലും ദുആയിലുമായി മുഴുകുക. എല്ലാം അള്ളാഹു എന്നെ സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെയും ഇഖ്ലാസോടെയുമായിരിക്കാം. ഒരു ശങ്കയേ ഉണ്ടാവാൻ പാടില്ല, എത്ര വലിയ പാപ്പികളാണെങ്കിലും. അറഫയിലേക്ക് ആവശ്യമായ ദിക്റുകളും ദുആയും ഞാൻ താഴെ അയക്കാം. മൊബൈൽ ഫുൾ ചാർജിൽ സൂക്ഷിക്കുക. ഫുൾ ചാർജുള്ള പവർ ബാങ്കും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇത്തരം ദിക്റുകളും ദുആകളും നോക്കിച്ചെല്ലാൻ സാധിക്കുന്നതിന് വേണ്ടിയാണിത്. പലപ്പോഴും പല സംഘങ്ങൾക്കും അമീർമാരുണ്ടായിക്കോളണമെന്നില്ല, കയ്യിൽ പുസ്തകമുണ്ടായിക്കൊള്ളണമെന്നില്ല, നഷ്ടപ്പെട്ടേക്കാം. അപ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ ചാർജുള്ള മൊബൈലുണ്ടെങ്കിൽ ഈ PDF-കളൊക്കെ നോക്കി നമുക്ക് ചൊല്ലാം. താഴേക്കുന്ന PDF-ലുള്ള അതേ എണ്ണങ്ങൾ തന്നെ ചൊല്ലണമെന്ന് നിർബന്ധമില്ല. കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ആവാം. ഇടയ്ക്കിടെ തൽബിയത്തും ചെല്ലുക. വലിയ വലിയ ഉസ്താദുമാരും സയ്യിദന്മാരും നടത്തുന്ന കൂട്ടായ ദുആകളിൽ പങ്കെടുക്കുന്നതോടൊപ്പം സ്വന്തമായും ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലി കരഞ്ഞു ദുആ ചെയ്യുക. മലയാളത്തിലും ദുആ ചെയ്യാം. പക്ഷേ നേരത്തെ പറഞ്ഞ് തുടങ്ങുന്നത് ഹംദും സ്വലാത്തും കൊണ്ടും സ്വലാത്തും ഹംദും ചൊല്ലിയാണ് അവസാനിപ്പിക്കേണ്ടത്. തൻ്റെയും മാതാപിതാക്കളുടെയും കുടുംബത്തിൻ്റെയും ഗുരുവര്യരുടെയും നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ളവരുടെയും സ്ഥാനങ്ങൾ വർദ്ധിക്കാനും പാപമോചനത്തിനും ഹുസ്നുൽ ഖാത്തിമത്തിനും സ്വർഗം ലഭിക്കാനുമൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക. ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രത്യേകിച്ചും അവരുടെ സുരക്ഷയ്ക്കും പുരോഗതിക്കും വേണ്ടി ദുആ ചെയ്യുക. എല്ലാറ്റിനുമുപരി നമ്മുടെ പ്രിയപ്പെട്ട മക്കള് സ്വാലിഹീങ്ങളാവാൻ ദുആ ചെയ്യുക. ഇത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ദിവസവും സ്ഥലവും വേറെ ജീവിതത്തിൽ ഇനി കിട്ടുകയില്ല എന്ന സത്യം നിങ്ങൾ ഓർക്കുക. ഒരു പക്ഷേ അറഫ ദിവസം ഇനിയും എത്രയോ വർഷങ്ങളുണ്ടാകും, ഉണ്ടാവട്ടെ. പക്ഷെ നമ്മളുണ്ടാകുമെന്നൊരു ഉറപ്പുമില്ലല്ലോ. നമ്മുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഏറ്റവും മുന്തിയ ദിവസമാണ് ഇന്നെന്ന അബോധത്തോടുകൂടെ ആവട്ടെ അവിടെ നിൽക്കുന്നതും ദിക്ർ ചൊല്ലുന്നതും ദുആ ചെയ്യുന്നതും. ഈ വർഷമൊക്കെ നല്ല ചൂടായിരിക്കും, നല്ല ക്ഷീണമുണ്ടാകും. അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? എന്തൊക്കെയാണോ പരിഹാരങ്ങൾ ഭൗതികമായി അത് കണ്ടുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ആ സമയത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അസറിന് ശേഷം ഒരു പക്ഷേ പലരും മുസ്ദലിഫയിലേക്ക് പുറപ്പെടാൻ റെഡിയാവാൻ ശ്രമിച്ചേക്കാം, പലരും അതിനെ പ്രോത്സാഹിപ്പിച്ചേക്കാം, അമീർമാരും വളണ്ടിയർമാരൊക്കെ പറഞ്ഞേക്കാം ഇപ്പം തന്നെ നമ്മളവിടെ പോവായി. അതൊന്നും കേൾക്കാതെ മഗ്‌രിബ് വരെ അറഫയിൽ ദിക്റിലും ദുആയിലും മുഴുകുക. രാത്രിയും അറഫയുടെ ഏറ്റവും പുണ്യമുള്ള സമയങ്ങളാണെന്ന് ഓർക്കുക. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, രാവും പകലും ഒരുമിച്ച് കൂട്ടണം അറഫയുടെ ഏറ്റവും പുണ്യം കിട്ടാൻ.
പിന്നെ പറയാനുള്ളത്, ഈ വർഷം വെള്ളിയാഴ്ച അറഫയാവുകയില്ല. എന്നാൽ ചില വർഷങ്ങളിൽ വെള്ളിയാഴ്ച അറഫയായി വരും. അത് വലിയ പുണ്യമാണ്. ഒരുപാട് ഹദീസുകളെ കൊണ്ട് വെള്ളിയാഴ്ച അറഫയായാൽ അതിൻ്റെ മഹത്വം ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം. അതെല്ലാം ഇവിടെ പറയാനിപ്പോൾ സമയമില്ല. ഇൻഷാ അല്ലാഹ് അവസരമുണ്ടാവുമ്പോൾ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെട്ട രീതിയിൽ അറഫയിൽ ഒരുമിച്ച് കൂടാനും ഹജ്ജ് ചെയ്യാനും അവിടെ വെച്ച് അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഖുർആനോത്തുമൊക്കെ ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അവിടെ എല്ലാവർക്കും, എൻ്റെ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.